ഇന്നത്തെ വചനം വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം 3-ാം അധ്യായം 14-ാം വാക്യം. പടയാളികളും അവനോട് ചോദിച്ചു, ഞങ്ങൾ എന്തു ചെയ്യണം? അവൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ആരെയും ഭീഷണിപ്പെടുത്തരുത്, വ്യാജമായ കുറ്റാരോപണം അരുത്, വേതനം കൊണ്ട് തൃപ്തിപ്പെടണം. കാരുണ്യവാനും സ്നേഹനിധിയുമായ നല്ല ദൈവമേ, അങ്ങേ തിരുസന്നിധിയിൽ ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങ് ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ കൃത്യതയോടുകൂടെ നിർവഹിച്ചുകൊണ്ട് ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. 8 നോമ്പിൻ്റെ രണ്ടാം ദിനത്തിൽ പരിശുദ്ധ അമ്മയെക്കുറിച്ച് ഞങ്ങൾ ഇപ്രകാരം ധ്യാനിക്കുന്നു. 4-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന സഭാപിതാവായ വിശുദ്ധ അംബ്രോസ് ഇപ്രകാരം പറയുന്നു: ദൈവമാതാവ് സ്വർഗത്തിലേക്കുള്ള ഗോവണിയാണ്. ഗോവണി വഴി ദൈവം ഇറങ്ങി വന്നത് മനുഷ്യർ മറിയം വഴി സ്വർഗത്തിലേക്ക് കയറിപ്പോകുവാനാണ്. സ്വർഗവാതിൽ എന്ന് മറ്റൊരു സഭാപിതാവായ വിശുദ്ധ എഫ്രൈം വിശേഷിപ്പിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, അങ്ങേ തിരുസന്നിധിയോട് ഞങ്ങളുടെ ജീവിതത്തെ ഒരിക്കൽ കൂടി ചേർത്ത് വെക്കുന്നു. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ വിളങ്ങിക്കണ്ട സുഹൃതങ്ങളെ സ്വന്തമാക്കുവാനായിട്ട് പരിശുദ്ധ അമ്മയാകുന്ന ഗോവണിയിലൂടെ സ്വർഗം ലക്ഷ്യമാക്കി യാത്ര ചെയ്യുവാൻ, അപ്രകാരം സ്വർഗീയ അനുഗ്രഹത്താൽ നിറയപ്പെട്ട ഈ ലോക ജീവിതം നയിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഇന്നത്തെ നിയോഗം ജോലിയില്ലാത്തവരെ സമർപ്പിച്ച് പ്രത്യേകം പ്രാർത്ഥിക്കാം.